മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ച് ഉയർന്നു വരുന്ന ആൾക്കാർക്കെതിരെ നിരന്തരം കള്ളപ്രചരണങ്ങളും ആരോപണങ്ങളും നടത്തി ജീവിക്കുന്ന അല്ലെങ്കിൽ അവരെ വിറ്റ് തിന്നുന്ന ഒരു വൃത്തികെട്ട ഒരു പരമ ഊളയാണ് ഈ മലനാടന്റെ വക്താവ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ യൂസഫ് അലി, മമ്മുക്ക, ബോച്ചെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കുറിച്ചിട്ട് നിരന്തരം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വൃത്തികെട്ട പരമ ഊള. അപ്പൊ ഇവൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ബോച്ചെയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു ഇവരുടെ ചാനലിനകത്ത്. കാരണം ബോച്ചെ വലിയ തട്ടിപ്പ് നടത്തുന്നു. ഇപ്പൊ ബോച്ചെ ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. കാരണം 40 രൂപ കൊടുത്തൊരു ടീം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പ്രൈസ് ഉണ്ട്. അപ്പൊ അത് ഒരുപാട് ആൾക്കാർക്ക് കിട്ടുന്നുണ്ട് അത്. അപ്പം ഉപജീവന മാർഗമായിട്ട് പല ആൾക്കാർക്കും ബോച്ചെ തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ബോച്ചെയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബോച്ചെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് നമ്മുടെ അബ്ദുൾ റഹീം എന്ന് പറയുന്ന 18 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് 32 കോടി രൂപ കൊടുത്താൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാമെന്ന് പറയുകയും അത് പുള്ളി ഏറ്റെടുക്കുകയും തിരുവനന്തപുരം തൊട്ട് അങ്ങ് കാസർഗോഡ് വരെ പുള്ളി ഒരു യാത്ര നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 32 കോടി എന്നുള്ളത് അനായാസം സംഘടിപ്പിക്കാൻ വരെ സാധിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് ഒരു വലിയൊരു പങ്ക് നമ്മുടെ ബോച്ചയ്ക്കുണ്ട്. അപ്പൊ ബോച്ചെ ഒരുപാട് സേവനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി ബോച്ചെ അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെ ഓടിക്കൊണ്ടുള്ള ഒരു പ്രചരണം നടത്തിയായിരുന്നു. അതിനുശേഷം അത് കള്ളത്തരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന മലനാടൻ പല വ്യാജ വാർത്തകളുമായിട്ട് വന്നു. ഇപ്പൊ ഈ വ്യാജ വാർത്ത കൊടുക്കുന്ന ഈ മലനാടനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ ബോച്ചെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഈ ഊള തയ്യാറാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്താണ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലെ? ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഒരു കാര്യം ചെയ്യും, സാജൻ എൻ്റെ ഒപ്പം തിരുവനന്തപുരം മുതൽ നമുക്ക് കാസർഗോഡ് വരെ ഓടാം, നമുക്ക് ഒരുമിച്ച് ഓടാം. അപ്പോൾ സാജന് ബോധ്യമാവില്ല അതുവരെ ഓടാൻ പറ്റുമോ എന്നുള്ളത്. സാജന് ഇടയ്ക്ക് പറ്റിയില്ലെങ്കിൽ കയറി വണ്ടിയിലിരിക്കാൻ വിരോധമില്ല. പക്ഷേ ആളത് ഷൂട്ട് ചെയ്തിട്ട് അത് എപ്പോഴും ലൈവ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ഓട്ടി തകർക്കുന്നുണ്ട്, സൂപ്പർ സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ബോച്ചെട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. അതിൽ ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ് കിട്ടുന്നുണ്ട്. ബമ്പർ പ്രൈസ് 25 കോടി, ദിവസേന ലക്ഷക്കണക്കിന് രൂപ. ഇപ്പം ഇനി വരാൻ പോകുന്നത് ഫ്ലാറ്റ്, ഐഫോൺസ്, ടൂ വീലർ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ്.
വ്യാപകമായിട്ട് മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട പത്രാധിപർ തന്നെ വന്നിരുന്ന് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
അപ്പോൾ പലരും പറയുന്ന അതിന് മറുപടി കൊടുക്കണ്ട. ആളുടെ ഉദ്ദേശം നിങ്ങളെ കാണാത്ത ഒരാളാണ്, നിങ്ങളോട് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല. ആൾക്ക് 10-40 ലക്ഷം രൂപ ആൾക്ക് മാസം വരുമാനമുണ്ട്. ഞാൻ, യൂസഫ് അലി, പൃഥ്വിരാജ് ഇതുപോലെയുള്ള എല്ലാ ബിസിനസ്സുകാരെ കുറിച്ചിട്ടും പറയുന്നത് ഫുൾ തട്ടിപ്പാണ്, കൊള്ളലാഭം എടുത്ത് ജീവിക്കുന്നവരാണ്, ബിസിനസ് ചെയ്യുന്നവരാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, പിന്നെ ആരാ ബാക്കിയുള്ള പുതിയ പുള്ളിയുടെ ലിസ്റ്റ് എടുത്താൽ പിന്നെ കേരളത്തിൽ വേറെ ആരും ബിസിനസ്സുകാരില്ല, നല്ലവരായ ബിസിനസ്സുകാരില്ല. അപ്പോൾ ആരെയും എന്തോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേച്ചർ, അത് ആളുടെ ഒരു ഉപജീവനമായിട്ടാണ് മനസ്സിലാക്കുന്നത്. റീച്ച് കിട്ടുക എന്തെങ്കിലും പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അവിടെ തന്നെ പറഞ്ഞു, നാളെ 1000 ഏക്കർ ഞാൻ വയനാട്ടിൽ വാങ്ങി, അത് നുണയാണ്, ബോച്ചെ ഒന്നും വാങ്ങിയിട്ടില്ല, 130 ഏക്കറേ വാങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ രേഖകളുമായിട്ട് അങ്ങോട്ട് വരാം സ്റ്റുഡിയോയിലോട്ട് എന്ന് പറഞ്ഞാൽ എന്നെ ക്ഷണിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ പല പല കാര്യങ്ങളൊക്കെ ഒരു അടിസ്ഥാനമില്ലാതെ ഇപ്പം ഞാൻ ഓടി 812 കിലോമീറ്റർ, അത് കേരളം സാക്ഷി നിർത്തി ഓടിയതാ, എല്ലാവരും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ക്യാമറ വെച്ചിട്ട് ഞാൻ ഓരോ സ്ഥലത്തുനിന്ന് തുടങ്ങിയിട്ട് കാസർഗോഡ് മുതൽ ഓടിയ ക്യാമറ ഒരു വണ്ടി ഫുൾ ടൈം, കാരണം ഇത് റെക്കോർഡിന് പ്രൂഫ് അത് വേണം. പിന്നെ ചിപ്പ് വെച്ചിട്ടാണ് ഓടിയത്, സാറ്റലൈറ്റ് വഴി എൻ്റെ എല്ലാ പ്രൂഫും വെച്ചിട്ടാണ് ഓടിയത്. അപ്പോൾ ആൾ പറയാ അത് ഫുള്ളായിട്ട് ഓടിയിട്ടില്ല, തട്ടിപ്പാണ് വെട്ടിപ്പ്, ബോച്ചെ ഓടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആളോട് ക്ഷണിക്കാൻ പോവാണ്, ഒരു കാര്യം ചെയ്യും സാജൻ എൻ്റെ ഒപ്പം തിരുവനന്തപുരം മുതൽ നമുക്ക് കാസർഗോഡ് വരെ ഓടാം, നമുക്ക് ഒരുമിച്ച് ഓടാം. അപ്പോൾ സാജന് ബോധ്യാവില്ല അതുവരെ ഓടാൻ പറ്റുമോ എന്നുള്ളത്. സാജന് ഇടയ്ക്ക് പറ്റിയില്ലെങ്കിൽ കയറി വണ്ടിയിലിരിക്കാൻ വിരോധമില്ല, പക്ഷേ ആളത് ഷൂട്ട് ചെയ്തിട്ട് അത് എപ്പോഴും ലൈവ് ചെയ്തുകൊണ്ടിരിക്കണം ഞാൻ ഓടുന്നത്. അങ്ങനെ ഒരു സജഷൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ബ്ലഡ് കൊടുത്തില്ല, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല, ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങി. ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ സാധ്യമല്ല ഒരു വ്യക്തിക്ക്. ലക്ഷ്യം എന്താ? ബ്ലഡ് ബാങ്ക് തുടങ്ങിയാലും ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങിയാലും ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് രക്തം കിട്ടണം. രക്തം വലിയ കച്ചവടം നടക്കുന്നുണ്ട്, അതിനെതിരെയാണ് ഞാൻ ഓടിയത്. അത് ഒരുപാട് പേർക്ക് ദിവസേന കൊടുക്കുന്നുണ്ട്. ഫ്രീ ആംബുലൻസ് സർവീസ് എല്ലാ ജില്ലകളിലും.
ഇപ്പോൾ
എതിർക്കുന്നത് നല്ലതാണ്, നമുക്ക് പ്രതികരണശേഷി നഷ്ടപ്പെടാൻ പാടില്ല, എതിർക്കണം. എതിർക്കുമ്പോൾ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നിലവാരമുള്ള എതിർപ്പും അല്ലാത്തതുണ്ട്. ചിലർ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി കാശ് ചോദിച്ചിട്ട് കൊടുക്കാതെ, പരസ്യം ചോദിക്കുമ്പോൾ കൊടുക്കാതെ, ഇങ്ങനെ പലതരത്തിലും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഒരു നിലവാരമില്ലാത്തത് നമ്മൾ മൈൻഡ് ചെയ്യില്ല. ചില കാര്യങ്ങളൊക്കെ പറയുന്നത് ചിലപ്പോൾ നല്ല കാര്യങ്ങളാവും, നമ്മുടെ ശ്രദ്ധയിൽ പെടുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതായിരിക്കാം. അതൊക്കെ നല്ലതാണ്. എതിർപ്പുകൾ നമ്മൾ വിലയിരുത്തി ചില മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തും എന്നുള്ളതാണ്.
ബോച്ചെ പറഞ്ഞ ആളെ കുറിച്ചിട്ട് ഞാൻ ഇനി കൂടുതലായിട്ട് പറയണ്ടല്ലോ. കാരണം സമൂഹത്തിൽ യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയുമില്ലാത്ത, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരാട്ടും തോലിട്ട ചെന്നായയാണ് ഈ വൃത്തികെട്ടവൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും ഈ വെല്ലുവിളി ഈ മഹാൻ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് 1 കിലോമീറ്റർ എങ്കിലും ഈ പറയുന്ന ബോച്ചയോടൊപ്പം ഒന്നോടാൻ ഒരു ധൈര്യം നീ ഒന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കും. എന്താണെങ്കിലും കൊടുക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ബോച്ചയുടെ വെല്ലുവിളി ഈ മലനാടൻ ഒന്ന് ഏറ്റെടുത്തിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണപരമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം venice tv entertaiment.